ഗ്രാമനഗരവീഥികളെ അമ്പാടിയാക്കി ശോഭായാത്രകൾ. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലയിൽ നടന്നത് 1100 ശോഭായാത്രകൾ. 10,000-ത്തിലധികം കുരുന്നുകളാണ് ബാലലീലകളുമായി നിരത്തുകൾ കീഴടക്കിയത്.
മയിൽപീലി അഴക് വിരിയിച്ച് ഗ്രാമ നഗരവീഥികളിൽ കുറുമ്പ് കാട്ടി ഉണ്ണിക്കണ്ണന്മാർ നിറഞ്ഞാടി. രാധമാരും തോഴിമാരും ഗോപികാ നൃത്തവും നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്നതോടെ നാടാകെ ദ്വാപരയുഗ സ്മരണകളിൽ അലിഞ്ഞു. കൃഷ്ണഭക്തി വിളിച്ചോതുന്ന ഗാനങ്ങൾക്കനുസരിച്ച് ഗോപികമാരുടെ നൃത്തച്ചുവടുകളും ഉണ്ണിക്കണ്ണന്മാരുടെ കുസൃതികളും കാണികളുടെ മനസ്സിൽ കാലം മായ്ക്കാത്ത കാഴ്ചകളായി. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ 1100 ശോഭായാത്രകളാണ് തൃശൂരിലെ വിവിധ മേഖലകളിൽ അണിനിരന്നത്. 10,000-ത്തിലധികം കുരുന്നുകൾ ശോഭായാത്രയിൽ പങ്കാളികളായി. ജനം, തൃശൂർ.